നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന മനോഹരമായ ഇന്ത്യൻ കാവ്യശില്പത്തിലെ യഥാർത്ഥ നായിക കേണൽ sofia qureshi എന്ന ഗുജറാത്തുകാരിയാണ്. എല്ലാ ഇന്ത്യക്കാരുടെയും ഹൃദയത്തിൽ കേണൽ sofia qureshi ഇടം പിടിച്ചിരിക്കുന്നു. സോഫിയ ഖുറേഷിയിലൂടെ നമ്മൾ അഭിമാനിക്കുന്നു, ആഹ്ലാദിക്കുന്നു. sofia qureshi കേവലം ഒരു കേണൽ മാത്രമല്ല, കേവലം ഒരു സ്ത്രീ മാത്രമല്ല, കേവലം ഒരു മുസ്ലിം സ്ത്രീ മാത്രമല്ല. അവൾ ഓരോ ഇന്ത്യക്കാരുടെയും ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ്, ഓരോ ഇന്ത്യക്കാരൻ്റെയും സഹോദരിയാണ്, ഓരോ ഇന്ത്യക്കാരൻ്റെയും കുടുംബത്തിലെ അംഗമാണ്. ഓർക്കണം, കേണൽ ഖുറേഷി ഇന്ത്യൻ സേനയിലെ അത്യുന്നത പദവി വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയല്ല. ഇന്ത്യൻ സേനയുടെ റാങ്കിങ് നമ്മളിൽ മഹാഭൂരിപക്ഷം പേർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും ആർമിയിലെ ഈ റാങ്കിങ്ങിനെ കുറിച്ച് നിശ്ചയമില്ല. മേജറാണോ, കേണലാണോ, ക്യാപ്റ്റനാണോ, ലഫ്റ്റനന്റ് കേണലാണോ, ബ്രിഗേഡിയറാണോ, ഇതാരാണ് ഉയർന്ന പദവിയിലുള്ളത് നമുക്കറിയില്ല. അത്രമാത്രം നമുക്ക് സൈനിക ഭാഷ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേണൽ ഖുറേഷി ഒരു അത്യുന്നത പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയല്ല. ഖുറേഷിയേക്കാൾ ഉയർന്ന പദവിയിലുള്ള അനേകം ഉദ്യോഗസ്ഥർ ഇന്ത്യൻ സേനയിൽ കാണും. ഇത് പറയുമ്പോൾ ആളുകളുടെ സംശയം മാറാൻ വേണ്ടി താഴത്തെ തട്ടിൽ നിന്ന് മുകളിലേക്കുള്ള ഒരു റാങ്കിങ് നോക്കി. ഇതിനിടയിൽ സീനിയോറിറ്റി അനുസരിച്ച് കുറച്ച് റാങ്കുകൾ കൂടി കാണും. ഞാൻ അത് മുഴുവൻ വിശദാംശങ്ങൾ കടക്കുന്നില്ലെങ്കിലും പ്രധാനപ്പെട്ട പദവി ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തുടങ്ങിയാൽ ശിപായി, lance Naik, havildar, subedar, lieutenant, captain, major, lieutenant colonel, colonel, brigadier, major general, lieutenant general, general, field marshal. ഇതാണ് ഇതിന്റെ കണക്കെന്ന് പറയുന്നത്. അപ്പൊ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മേജർ ജനറലിനേക്കാൾ രണ്ട് പദവി ഉയർന്ന പദവിയാണ് ജനറൽ. നമ്മൾ സാധാരണക്കാർ കരുതുമ്പോൾ മേജർ ജനറൽ എന്ന് പറഞ്ഞ ജനറലിനേക്കാൾ ഉയർന്ന പദവി എന്നല്ലേ കരുതൂ. അതുപോലെ captain, brigadier, major, lieutenant, lieutenant colonel, ഇതിനൊക്കെ റാങ്കിങ് നമുക്കറിയില്ല, അത്ര വ്യത്യാസമുണ്ട്. ഇവിടെയാണ് കേണൽ ഖുറേഷി ശ്രദ്ധിക്കേണ്ടത്, കേണലാണ്. അതിന് മുകളിൽ ബ്രിഗേഡിയർ ഉണ്ട്, മേജർ ജനറൽ ഉണ്ട്, ലഫ്റ്റനന്റ് ജനറൽ ഉണ്ട്, ജനറൽ ഉണ്ട്, ഫീൽഡ് മാർഷൽ ഉണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ പദവിയുണ്ട്. അപ്പൊ ഇത്രയധികം പദവികൾ താഴെ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥ, അവർ ഇന്ത്യൻ സേനയുടെ മുഖമായി യുദ്ധകാലത്ത് ചാനലുകളിൽ നിറഞ്ഞു നിന്നത്, സൈനിക നീക്കങ്ങളുടെ അപ്ഡേഷൻ മാധ്യമങ്ങളോട് നൽകിയത് അവരാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, തീർച്ചയായും അവരൊരു മുസ്ലിം സ്ത്രീയാണ് എന്നത് തന്നെയാണ്. ഇന്ത്യ മുസ്ലിം വിരുദ്ധമാണ്, മുസ്ലിം വംശഹത്യ നടത്തുകയാണ്, മോദി സർക്കാർ ആകപ്പാടെ ഫാസിസ്റ്റ് സർക്കാരാണെന്നൊക്കെ പറയുന്നവർക്ക് മുമ്പിൽ ഇന്ത്യ ഒരു യുദ്ധത്തെ നേരിടുമ്പോൾ അതിൻ്റെ മുഖമായി ഒരു മുസ്ലിം സ്ത്രീ അവതരിപ്പിച്ചു എന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടാമത്തേത് അവരുടെ മിടുക്കാണ്. അവർ ഇന്ത്യൻ സേനയുടെ സൈബർ സെക്യൂരിറ്റിയുടെയും ഡിജിറ്റലൈസേഷന്റെയും ഒക്കെ പ്രോജക്റ്റ് കൈകാര്യം ചെയ്ത ആളാണ്. അവരാണ് ഇന്ത്യൻ സേനയെ ആധുനികവൽക്കരിക്കാൻ മുൻകൈയെടുത്തത്. അവരുടെ അസാധാരണമായ ഡിജിറ്റൽ നോളജ് അത് ഇന്ത്യ കൃത്യമായി ഉപയോഗിച്ചു. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മുഖമായി അവരെ അവതരിപ്പിച്ച് ഇന്ത്യ ലോകത്തിന് മുൻപിൽ കയ്യടി നേടിയപ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് കേണൽ ഖുറേഷി ഇറങ്ങി വന്നു. കേണൽ ഖുറേഷിയോടുള്ള ആദരവില്ലാത്ത മനുഷ്യരാരുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഗുജറാത്തിലെ വഡോദരയിൽ മുഹമ്മദ് ഖുറേഷിയുടെയും ആമിന ഖുറേഷിയുടെയും മകളായി ജനിച്ചയാളാണ് കേണൽ sofia qureshi. ഇന്ത്യൻ സേനയുടെ ആത്മാവായി അവൾ മാറി. അങ്ങനെ എല്ലാ ഇന്ത്യക്കാരും അഭിമാനത്തോടെ ആദരവോടെ കണ്ടിരുന്ന കരുതിയിരുന്ന കേണൽ ഖുറേഷിയെ ഒരു ബി ജെ പിയുടെ സമുന്നതനായ നേതാവ്, ഒരു മന്ത്രി അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ തെറ്റല്ല, ഗൗരവമേറിയ തെറ്റാണ്. ജാതിമത ഭേദമന്യേ സകലരും ആദരിക്കുന്ന സ്നേഹിക്കുന്ന കേണൽ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിശേഷിപ്പിക്കുക എന്ന് പറയുന്നത് ഏതർത്ഥത്തിൽ ഉപയോഗിച്ചതാണെങ്കിലും അംഗീകരിക്കാനോ അനുവദിക്കാനോ പാടുള്ളതല്ല. അതും രാഷ്ട്രീയ പരിചയം ഏറെയുള്ള ഒരു ബി ജെ പി നേതാവ്. മധ്യപ്രദേശിലെ ഖാണ്ഡുവ ജില്ലയിലെ ഹർസൂദ് എന്ന മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ എട്ട് തവണയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മൂന്നര പതിറ്റാണ്ടിലേറെയായി തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന എം എൽ എ ആണ് vijay shah. അദ്ദേഹം ഒരു ഗോത്രവർഗ നേതാവാണ്, ഗോത്രവർഗത്തിൽപ്പെട്ടയാളാണ്. ആ ഭാഗത്തെ ഒരു പഴയ പ്രാദേശിക രാജ്യത്തിന്റെ രാജകുടുംബത്തിൽപ്പെട്ട ആളാണ്. നേരത്തെ നമ്മളിപ്പോൾ തിരുവിതാംകൂർ പോലെ ഒരുപാട് പ്രാദേശിക രാജ്യങ്ങളുണ്ട്. ഈ പ്രാദേശിക രാജ്യങ്ങളിൽ ഒന്നിന്റെ രാജാവായിരുന്നവർ മുതുമുത്തച്ഛന്മാരാണ്. ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ടോളം ആ രാജ്യം ഭരിച്ചിരുന്ന രാജകുടുംബത്തിൽപ്പെട്ട ആളാണ്. ഏറ്റവും അധികം സ്വാധീനമുള്ള മധ്യപ്രദേശ് ബി ജെ പി നേതാക്കളിൽ ഒരാളാണ്. പലതവണ അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട്. ആ വിജയ് ഒരു പ്രസംഗത്തിൽ പറയുകയാണ്, നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായിച്ച ഭീകരരെ അവരുടെ തന്നെ സഹോദരി ഉപയോഗിച്ച് മോദിയുടെ നേതൃത്വത്തിൽ ഭാരതം തകർത്തുവെന്ന്. ആരാണോ നമ്മുടെ സഹോദരിമാരെ വിധവകളാക്കിയത് അതേ സമൂഹത്തിൽ നിന്നും അവരുടെ സഹോദരിമാരാൽ അവരെ ഇന്ത്യ പാഠം പഠിപ്പിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ വാചകം. എത്ര വർഗീയ വിഷം കലർന്ന ഒരു നിലപാട്. നാക്കുളുക്കല്ല. മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളാണെന്നും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കേണൽ ഖുറേഷിയും അതുകൊണ്ട് തന്നെ ഭീകരവാദ സമൂഹത്തിലെ ഒരു അംഗമാണെന്നും മുൻവിധിയോടെ വിശ്വസിക്കുകയും അത് ഉളുപ്പില്ലാതെ വിളിച്ചു പറയുകയും ചെയ്തിരിക്കുകയാണ് വിജയ് എന്ന് പറയുന്ന ഈ ബി ജെ പി മന്ത്രി. എത്ര ഖേദകരമാണ്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഭീകരവാദികളാണ് എന്ന് കരുതുകയും ഇന്ത്യയിൽ ഏതാണ്ട് ഇരുപത് കോടിയിലധികം മുസ്ലിമുകളുണ്ട്, അവരെയൊക്കെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണ് ഈ മന്ത്രി നടത്തിയത്. കേണൽ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയല്ല, ഓരോ ഇന്ത്യക്കാരന്റെയും സഹോദരിയാണ്, ഓരോ ദേശീയവാദിയുടെയും സഹോദരിയാണ്, ഓരോ രാജ്യസ്നേഹിയുടെയും സഹോദരിയാണ്, ഇന്ത്യയുടെ ആത്മാവിന്റെ പ്രതീകമാണ്. ആ സഹോദരിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ അസാധാരണമായ ഉളുപ്പൊന്നും പോരാ, ചില്ലറ ഉളുപ്പൊന്നും പോരാ. അത്രയ്ക്കും വൃത്തികെട്ട മതവെറി പൂണ്ട വർഗീയ വെറി പൂണ്ട ഒരു പ്രസ്താവനയാണ് അത്. നാക്കുളുക്കല്ല, നാക്കുളുക്കായി നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ഈ മന്ത്രിക്കെതിരെ വലിയ വികാരം രൂപപ്പെട്ടിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ കേസെടുത്തു.
മധ്യപ്രദേശ് ഹൈക്കോടതി അടിയന്തരമായി കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. ഇങ്ങനൊരു പ്രസ്താവന നടത്തിയ വിജയ് ഷാ എന്ന മന്ത്രിക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തേണ്ടതാണ്. അഖിൽ മാരാർക്കെതിരെ പിണറായി പോലീസ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി. അഖിൽ മാരാരുടെ പ്രസ്താവന അനുചിതമാണെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തേണ്ടതൊന്നുമില്ല. പക്ഷെ ആ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. കാരണം അത്രമാത്രം ഒരുമിച്ച് നമ്മൾ രാജ്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഒരു മന്ത്രിയുടെ വായിൽ നിന്നും ഇങ്ങനൊരു പ്രസ്താവന ഉണ്ടായിട്ട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. വിജയ് മിശ്ര എന്ന് പറയുന്ന വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി പത്രസമ്മേളനം നടത്തിയെന്നൊരൊറ്റ കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. വെടിനിർത്തലിന്റെ പേരിൽ അദ്ദേഹത്തെ എന്തോ ഒരു ആക്രമണമാണ് ചിലർ നടത്തിയത്. അദ്ദേഹത്തിന് തന്റെ ട്വിറ്റർ അക്കൗണ്ട് പൂട്ടേണ്ടി വന്നു. അതാണ് ദേശീയ വികാരം എന്ന് പറയുന്നത്. രാജ്യമാണ് തീരുമാനിക്കേണ്ടത് അതിന്റെ ശരി തെറ്റുകൾ. അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത സമൂഹം ചീത്ത വിളിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭയാനകമായ ഒരു വേഷനാണ് ഈ മന്ത്രിയുടെ പ്രസ്താവന. ഈ മന്ത്രിക്കെതിരെ എന്ത് നടപടിയെടുത്തു? സർക്കാർ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കോടതിയെ ലക്ഷ്യമായി കരുതുമെന്നാണ്. അതുകൊണ്ട് മധ്യപ്രദേശ് പോലീസ് കേസെടുത്തു. നല്ല കാര്യം. ഏത് കേസാണ് ഏത് വകുപ്പാണെന്ന് വ്യക്തമായിട്ടില്ല. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുണ്ടോ? ചുമത്തേണം, അറസ്റ്റ് ചെയ്യണം, ജയിലിലടയ്ക്കണം. മാത്രമല്ല അയാളെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. എന്തുകൊണ്ടാണ് ഇപ്പോഴും അയാൾ മന്ത്രിയായി തുടരുന്നത്? ഇത്രയേറെ വിവാദമുണ്ടായപ്പോൾ, അയാൾക്കെതിരെ ഹൈക്കോടതി ഇടപെടൽ നടത്തിയപ്പോൾ, അയാൾക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുത്തപ്പോൾ, അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ അയാൾ പിന്നെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അയാൾ ഇപ്പോഴും മന്ത്രിയായി തുടരാൻ അനുവദിക്കുന്നത്? ആ മന്ത്രിസ്ഥാനത്തും അയാളെ പുറത്താക്കണം. അതിന് എന്ത് നഷ്ടമുണ്ടായാലും അത് സഹിക്കാൻ ബി ജെ പിയും കേന്ദ്ര സർക്കാരും തൻ്റെ ഇടം കാട്ടണം. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ, സംസ്കാരത്തെ അധിക്ഷേപിക്കുന്നത് ആരാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഇന്ത്യയുടെ നിലപാടതായിരിക്കണം, ബി ജെ പിയുടെ നിലപാടതായിരിക്കണം, കേന്ദ്ര സർക്കാർ നിലപാടതായിരിക്കണം. ബി ജെ പി കേന്ദ്ര നേതൃത്വം മധ്യപ്രദേശ് സംസ്ഥാന നേതൃത്വത്തോട് പറയണം വിജയ് ഷായെ പുറത്താക്കാൻ. എത്ര ദിവസം അയാൾ മന്ത്രി കസേരയിൽ ഇരിക്കുന്നു അത്രയും ദിവസം അത് രാജ്യത്തിന് അപമാനമാണ്, ബി ജെ പിക്ക് അപമാനമാണ്, കേന്ദ്ര സർക്കാരിന് അപമാനമാണ്. ഒരു ദിവസം പോലും ഇനി അയാളെ കസേരയിൽ ഇരുത്തരുതേ. ആ പദവിയിൽ നിന്നും അയാളെ ആട്ടിപ്പായിക്കണം. അയാൾ രാജ്യത്തോട് സ്നേഹമില്ലാത്ത ആളാണ്, രാജ്യദ്രോഹിയാണ്, ഇന്ത്യയുടെ ഏകതയിലും നാനാത്വത്തിലും വിശ്വസിക്കാത്ത ആളാണ്. നടപടി ഉണ്ടാവാൻ ഇനി വൈകരുത്.